കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം തുടർന്ന് ഡോക്ടർമാർ. കൊൽക്കത്തയിലെ വിവിധ മെഡിക്കൽ കോളേജുകളിലെ ആയിരക്കണക്കിന് ഡോക്ടർമാർ പ്രതിഷേധ മാർച്ച് നടത്തി. ആർജിക്കർ ആശുപത്രിയുടെ സുരക്ഷ C.I.S.F ഏറ്റെടുത്തു. പ്രതിഷേധ പരിപാടിയിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നായകൻ സൗരവ് ഗാംഗുലി പങ്കെടുക്കും എന്ന് റിപ്പോർട്ടുകളുണ്ട്. ആർജിക്കർ മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ തുടർച്ചയായി ആറാം ദിവസവും സിബിഐ ചോദ്യം ചെയ്തു.
കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് കൊൽക്കത്ത നഗരത്തിൽ ആയിരക്കണക്കിന് ഡോക്ടർമാർ പ്രതിഷേധ മാർച്ച് നടത്തി. രാജ്യതലസ്ഥാനത്തും വൻ പ്രതിഷേധമാണ് അരങ്ങേറിയത്. അതിനിടെ ആർജി കർ ആശുപത്രിയുടെ സുരക്ഷ C.I.S.F ഏറ്റെടുത്തു. മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെതിരെ കൂടുതൽ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. സന്ദീപ് ഘോഷ് ആശുപത്രിയിൽ ഏറ്റെടുക്കാത്ത മൃതദേഹങ്ങൾ വിൽപ്പന നടത്തിയെന്ന് മുൻ ഡെപ്യൂട്ടി സൂപ്രണ്ട് അക്തർ അലി പോലീസിൽ പരാതി നൽകി. ആശുപത്രി മാലിന്യങ്ങൾ മറിച്ചുവിറ്റും വിദ്യാർത്ഥികളിൽ നിന്ന് പണം വാങ്ങി മാർക്ക് കൂടുതൽ നൽകി ആശുപത്രിയിലെ കരാറുകൾക്ക് കമ്മീഷൻ വാങ്ങിയെന്നും പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം അഴിമതി നിരോധന നിയമപ്രകാരം പോലീസ് ഘോഷിനെതിരെ കേസെടുത്തിരുന്നു. അതേസമയം ബിജെപി തൃണമൂൽ കോൺഗ്രസ് വാക്പോരും തുടരുകയാണ്. പശ്ചിമബംഗാളിലെ ക്രമസമാധാന നില തകർന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി മമതാ ബാനർജി രാജിവെക്കണമെന്നാണ് ബിജെപിയുടെ ആവശ്യം. Amrita News, New Delhi.